ഹായ് ഗൈസ്, ചെമ്പനീർപ്പൂവിൽ രവീന്ദ്രൻ അറസ്റ്റിലാവുന്നു. വർഷയെ ശ്രീകാന്ത് തട്ടിക്കൊണ്ടുപോയത് രവീന്ദ്രൻ്റെ അറിവോടെയാണെന്ന വർഷയുടെ പാരൻസിൻ്റെ പരാതിയിലാണ് രവീന്ദ്രൻ അറസ്റ്റിലാവുന്നത്. വർഷയും ശ്രീകാന്തിനെയും തിരഞ്ഞു പോയ കോൺസ്റ്റബിൾ വന്ന് പറയുന്നു, അവരുടെ കല്യാണം ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ച് നടന്നുവെന്ന്. ഇത് കേട്ട് രേവതി പേടിക്കുന്നു. കാരണം സാക്ഷിയായി ഒപ്പിട്ടത് രേവതിയാണ്. CI ചോദിക്കുകയും ചെയ്തു ആരാണ് രേവതിയെന്ന്. അപ്പോൾ സച്ചി പറയുന്നു, ആണ് രേവതി, എൻ്റെ ഭാര്യയാണെന്ന്. അപ്പോഴാണ് CI ആ സത്യം വെളിപ്പെടുത്തുന്നത്, സാക്ഷിയായി അവരുടെ കല്യാണത്തിന് ഒപ്പിട്ടിരിക്കുന്നത് രേവതിയാണെന്ന്. ഇതറിഞ്ഞ സച്ചി ഞെട്ടിത്തരിക്കുന്നു. അച്ഛൻ ജയിലിലായതറിയാതെ ശ്രീകാന്തും വർഷയും ഒന്നിച്ച് ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. രേവതി തന്നെ ചതിച്ചുവെന്ന് തോന്നിയ സച്ചി രേവതിയെ അവിടെ നിന്നും പിടിച്ചു പുറത്താക്കുന്നു. എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാൻ പറയുന്നു. ഞങ്ങളെ ചതിച്ച നിനക്കിനി എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല, നീ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ സച്ചി അച്ഛന് ഭക്ഷണം ജയിലിൽ കൊണ്ടു കൊടുക്കുന്നത് നമുക്ക് കാണാം. വളരെ സ്നേഹത്തോടെ സച്ചി അച്ഛന് വായിലിട്ട് കൊടുക്കുന്നുണ്ട്. സച്ചിയോട് നടന്ന സത്യങ്ങൾ തുറന്നു പറയാൻ രേവതി ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചി അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. രേവതിയെ ആ സ്റ്റേഷന് മുന്നിൽ ഉപേക്ഷിച്ച് സച്ചി കാറുമായി പോകുന്നു. രേവതി കരഞ്ഞുകൊണ്ട് സ്റ്റേഷന് മുമ്പിൽ തളർന്നിരിക്കുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. തൻ്റെ നിരപരാധിത്വം രേവതി ഇനി എങ്ങനെ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ചെമ്പനീർപ്പൂവിൽ കാണാം.